എൻ്റെ പേര് ആൻസി ക്യൂബർട്ട്. ഞാൻ വർക്കല സ്വദേശിയാണ്. ജോലി സംബന്ധമായി ഇപ്പോൾ യു കെയിലാണ് താമസിക്കുന്നത്. ഈ വർഷം ജാനുവരി പതിനൊന്നിന് എനിക്ക് പനി പിടിപെട്ടു. ഡോക്ടറിനെ കാണിച്ചപ്പോൾ blood test, x-ray, E C G അങ്ങനെ ടെസ്റ്റ് എല്ലാം ചെയ്തു. അവസാനം എനിക്ക് ന്യൂമോണിയ എന്ന് അവർ സ്ഥിരീകരിച്ചു. എനിക്ക് ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്തു. ഞാനതെടുത്തു. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ പല പല ഹോസ്പിറ്റലിലായി ഞാൻ ഇതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുകയായിരുന്നു. ആദ്യം ഞാൻ കോസ്മോ ഹോസ്പിറ്റലിൽ പോയി. രണ്ട് വീക്ക് എനിക്ക് ഒരു ഓറൽ ആൻറ്റിബയോട്ടിക്സും അതിനുശേഷം ഒരു വീക്ക് ഞാൻ അവിടെ അഡ്മിറ്റായി I V ആൻറ്റിബയോട്ടിക്സും എടുത്തു. ബട്ട് ഡോക്ടർ എല്ലാ ഡേയും എക്സ്റേ എടുത്തതിന് ശേഷം കണ്ടിന്യൂസ്ലി I V ആൻറ്റിബയോട്ടിക്സിന് ശേഷം ഒരാഴ്ച എക്സ്റേ എടുത്തതിന് ശേഷം എക്സ്റേ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുവാണ്, ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഒരു ലോവർ ലെഫ്റ്റ് സൈഡ് ലങ്സിൽ ഭയങ്കരമായൊരു സ്റ്റാബിങ് പെയിൻ, കിടക്കുമ്പോഴെല്ലാം ഭയങ്കരമായൊരു പെയിൻ അനുഭവപ്പെട്ടു. അങ്ങനെ ജൂബിലി ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം ഡോക്ടർ എക്സ്റേയിൽ ഫ്ലൂയിഡ് ബിൽഡപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം മുന്നേ എടുത്തിട്ടുള്ള ടെസ്റ്റ് റിസൾട്ട്, എക്സ്റേസ് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതുമായി ഒന്ന് ഡോക്ടറിനെ വന്ന് കാണാൻ പറഞ്ഞു. ഞങ്ങളൊരു രണ്ട് ദിവസത്തിന് ശേഷം ഡോക്ടറിനെ കാണാനായിട്ട് ചെന്നു. അപ്പോഴേക്കും ഡോക്ടർ ഞങ്ങളെ റെഫർ ചെയ്തു വേറൊരു ഹോസ്പിറ്റലിലോട്ട്, അതായത് എസ് കെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. അവിടെ പ്ലൂറൽ ആസ്പിറേഷൻ ചെയ്തായിരുന്നു ആ ഹോസ്പിറ്റലിൽ വെച്ച്. ബട്ട് അവിടെ രോഗനിർണയം നടത്താനായിട്ട് സാധിച്ചില്ല. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കിംസിൽ പോയി. അവിടെ പെറ്റ് സ്കാൻ, ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ ടെസ്റ്റുകളെല്ലാം എടുത്തതിന് ശേഷം കിംസിലെ ഡോക്ടർ പറഞ്ഞു ഇത് ആർത്രൈറ്റിസ് ആണെന്ന്. അങ്ങനെ അവിടുത്തെ ഡോക്ടർ എനിക്ക് യു കെയിലോട്ട് വരാൻ ടൈം ആയതുകൊണ്ട് എനിക്കൊരു റെഫറൽ ലെറ്റർ ഇങ്ങനെ ഇവിടെ വന്ന് ആർത്രൈറ്റിസ് ഡോക്ടറിനെ കാണണമെന്നും ഇവിടെ വന്ന് ഒരു മെഡിസിൻ എടുക്കണം എന്നുള്ള രീതിയിൽ എനിക്കൊരു റെഫറൽ ലെറ്റർ തന്നു. അങ്ങനെ യു കെയിൽ വന്ന് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് ഞാൻ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത് ആർത്രൈറ്റിസ് അല്ല എന്നവർ പറഞ്ഞു. അങ്ങനെ അവ ഇവിടുത്തെ യു കെയിലെ ഡോക്ടറും blood test, x-ray, C T scan എല്ലാം ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ഇത് ആർത്രൈറ്റിസ് അല്ല, ഇത് ന്യൂമോണിയ കാരണം ഉണ്ടായ ഒരു ഇൻഫെക്ഷൻ കാരണമാണ് ഇതുണ്ടായതെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവരെനിക്ക് സ്റ്റെറോയിഡ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. ഫോർ ഒരു രണ്ടര മാസത്തോളം അവരെനിക്കത് കഴിക്കാനായിട്ട് പ്രിസ്ക്രൈബ് ചെയ്തു. അങ്ങനെ സ്റ്റെറോയിഡ് കഴിച്ചപ്പോൾ പെയിനും ഫ്ലൂയിഡും എല്ലാം മാറിയിരുന്നു.
ബട്ട് സ്റ്റെറോയിഡ് നിർത്തിയപ്പോഴത്തേനും വീണ്ടും എനിക്ക് ബ്രീത്ത് ചെയ്യുമ്പോൾ ഭയങ്കരമായ പെയിൻ ലങ്സിൽ അനുഭവപ്പെടുന്നു. അതായത് ലങ്സിൻ്റെ, അതായത് ലെഫ്റ്റ് സൈഡിൻ്റെ എൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടും പുറകും എൻ്റെ ഹിപ്പ് ഏരിയയിലെല്ലാം എനിക്ക് ഭയങ്കരമായ പെയിൻ അനുഭവപ്പെട്ടു. അതോടൊപ്പം തന്നെ എന്ത് കഴിച്ചാലും ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഭയങ്കരമായ ശ്വാസതടസ്സം. എനിക്ക് ഒരു പത്ത് സ്റ്റെപ്പ് കയറിയാൽ തന്നെ അപ്പോഴത്തേനും തന്നെ ശ്വാസം എടുക്കാൻ പറ്റാതെ ഭയങ്കരമായി കിതയ്ക്കുകയും അപ്പം തന്നെ എനിക്ക് ഇരിക്കണം അങ്ങനെയൊക്കെയുള്ള അനു രീതിയിൽ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഇതേ തുടർന്ന് ഞാൻ പിന്നെ യു കെയിലെ ആശുപത്രിയിൽ ഡോക്ടറിനെ കാണാൻ പോയി. അപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു ലെഫ്റ്റ് സൈഡ് ലങ്സിൽ പിന്നെ ഫ്ലൂയിഡ് ബിൽഡപ്പ് ആയിന്ന്. അങ്ങനെ ഞാൻ ജൂൺ ജൂലൈ മാസം ഏതാണ്ട് എല്ലാ ആഴ്ചയും വൊമിറ്റിങ്ങും ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയും പെയിനും കാരണം ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. അവിടുന്ന് റെസ്പിറേറ്ററി ഡോക്ടർ എന്നെ പ്ലൂറൽ ടീമിന് റെഫർ ചെയ്തു. തുടർന്ന് പ്ലൂറൽ ടീം നീഡിൽ ബയോപ്സി ചെയ്തു. അത് ബയോപ്സിയും ചെയ്തു, അതേപോലെ തന്നെ ഫ്ലൂയിഡും കളക്ട് ചെയ്തായിരുന്നു ലങ്സിൽ നിന്ന്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴും അവർക്ക് കറക്റ്റായിട്ട് എന്താണ് രോഗമെന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. ഇത് കാരണം അവരെന്നെ പ്ലൂ പ്ലൂറൽ ടീം എന്നെ സർജനിലോട്ട് റെഫർ ചെയ്തു. അങ്ങനെ സർജൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ സർജനെ പോയി കണ്ടപ്പോഴത്തേനും സർജൻ പറഞ്ഞു ഇങ്ങനൊരു സർജറിയുടെ ആവശ്യമുണ്ട്, കാരണം ലെഫ്റ്റ് സൈഡിലെ ലങ്സ് ഡെവലപ്ഡായ ഫ്ലൂയിഡ് കുറച്ച് തിക്കൻഡാണ്, സോ സർജറി നന്നായിരിക്കുമെന്ന് പ്രിഫർ ചെയ്തു. സോ അങ്ങനെ ജൂലൈ തേർട്ടി ഫസ്റ്റിന് സർജറിക്ക് വേണ്ടി ഡേറ്റ് കിട്ടി. അങ്ങനെ വിക്ടർ ബ്രദറിനെ ഫോണിൽ വിളിച്ച് പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചു. സർജറിയുടെ അന്ന് ബ്രദർ ഫോണിലൂടെ പ്രാർത്ഥിച്ചു, ഒരു വിശ്വാസപ്രമാണം പ്രാർത്ഥിച്ച് സർജറിക്ക് പൊക്കോള പൊക്കോളൂ എന്ന് എന്നോട് പറഞ്ഞു. സർജറി സക്സസ് ആയിരിക്കുമെന്നും ഇതോടുകൂടി എൻ്റെ എല്ലാ രോഗവും ക്ലിയർ ആകുമെന്ന് പറഞ്ഞിരുന്നു. ജൂലൈ തേർട്ടി ഫസ്റ്റിന് സർജറി വിജയപൂർണ്ണമായി പൂർത്തിയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി. ഡോക്ടർ ഹോസ് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ പറഞ്ഞു ലെഫ്റ്റ് ലോവർ ലങ്സിൽ എയർ പാസിങ് അല്ലായിരുന്നു, ആൻഡ് കംപ്രസ്ഡ് ആയിരുന്നു, ആൻഡ് ഫ്ലൂയിഡ് ബയോപ്സി എല്ലാം എടുത്ത് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്, ഒരു സിക്സ് വീക്കിൽ റിസൾട്ട് വരുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ തുടർന്ന് ഫോളോ അപ്പിനായി സെപ്റ്റംബർ എട്ടിന് പോയപ്പോൾ വിക്ടർ ബ്രദർ പറഞ്ഞതുപോലെ തന്നെ ആ ഡോക്ടർ പറഞ്ഞു സർജറി സക്സസ് ആണ്, ബയോപ്സിയിൽ ബയോപ്സിക്ക് വിട്ടതെല്ലാ റിസൾട്ട് വന്നതിലും cancer, tuberculosis, infection, fungus, bacteria, auto immune disease ഇതെല്ലാം നെഗറ്റീവാണ്. ഇപ്പോൾ ലങ്സ് ശരിക്കും ഹീലായി. ഇപ്പോൾ ബ്രീത്തിങ് കപ്പാസിറ്റി എല്ലാം നോർമലായി. വിക്ടർ ബ്രദറിന്റെ പ്രാർത്ഥന സഹായത്തിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്. ദൈവമേ നന്ദി. വിക്ടർ ബ്രദറിലൂടെ എന്നെ അനുഗ്രഹിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ഏഴ് മാസത്തോളമായി ഞാൻ ഈ ബുദ്ധിമുട്ടിലായിരുന്നു, ഈ രോഗത്തിന്റെ ഇതിൽ. ദൈവം എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, എനിക്ക് രോഗശാന്തി സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ദൈവത്തിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്. യേശുവേ നന്ദി.